അധ്യായം രണ്ട്.
എഗ്രിമെന്റും കണ്ടീഷൻസും എല്ലാം ഞാൻ സമ്മതിച്ചു. പക്ഷേ അതിനു മുമ്പ് എനിക്ക് ചിലതൊക്കെ അറിയണം. എങ്ങനെയാ എന്റെ ഇത്രയധികം ഫോട്ടോകൾ ഇവിടെ വന്നേ? ഇതിനർത്ഥം നിങ്ങൾക്ക് എന്നെ നേരത്തെ തന്നെ അറിയായിരുന്നു എന്നല്ലേ? ഇനി താൻ ഞാൻ അറിയാതെ എന്നെ പ്രേമിക്കുന്ന ആളാണോ? അങ്ങനെ വല്ല ബാക്ക് സ്റ്റോറി എങ്ങാനും ഉണ്ടോ? അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ തന്നെ സെഡ്യൂസ് ചെയ്യുന്നേ? ഇതിന്റെയൊക്കെ അർത്ഥം എന്താ?
മുഖംമൂടി ധരിച്ച് തന്റെ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് കീർത്തി സ്തംഭിച്ചുപോയി. അവളുടെ മുന്നിൽ ആറടി ഉയരമുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാളുടെ ശബ്ദത്തിന് എത്രത്തോളം ഗാംഭീര്യമുണ്ടായിരുന്നോ അതുപോലെ തന്നെയായിരുന്നു അയാളുടെ വ്യക്തിത്വവും. മുഖം മൂടിക്കുള്ളിലൂടെ അയാളുടെ നീല കണ്ണുകളും ചുണ്ടുകളും മാത്രമേ കീർത്തിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ആ രൂപം കണ്ട അമ്പരപ്പിലും അസ്വസ്ഥതയിലും അവൾ വായിൽ വന്നതൊക്കെ ചോദിച്ചു. അവളുടെ ചോദ്യങ്ങൾ കേട്ട് ദേഷ്യം വന്ന വരുൺ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് നീങ്ങി. അത് കണ്ടതും ഉൾഭയത്തിൽ സംസാരിക്കുന്നത് അവൾ നിർത്തി. അവൾ ഭയത്തോടെ ഒരടി പിന്നോട്ട് വച്ചു.
സി ഐ ഡി കളിക്കാനല്ല തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. തന്റെ ജോലി എന്ന് പറയുന്നത് ഞാൻ പറയുന്നതൊക്കെയും അനുസരിക്കുക എന്നത് മാത്രമാണ്. താൻ എങ്ങനെയെങ്കിലും എന്റെ ഉള്ളിൽ തന്നോടൊരു അട്രാക്ഷൻ ഉണ്ടാക്കിയെടുക്കണം. തൽക്കാലം താൻ അതിൽ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. ഈ ചോദ്യങ്ങളും ആവശ്യമില്ലാത്ത സംസാരമൊക്കെ ഇന്നത്തോടെ നിർത്തിയേക്കണം, കേട്ടല്ലോ?
കീർത്തി ഭയത്തോടെ അവൻ പറയുന്നതിനൊക്കെയും തലയാട്ടി. വരുൺ മുറിക്ക് പുറത്തേക്ക് പോയതും കീർത്തി സ്വയം സംസാരിക്കാൻ തുടങ്ങി.
ശരിയാവില്ല, ഇനിയെങ്കിലും മിണ്ടാതിരുന്നില്ലേ വിവരം അറിയും. ഇതൊരുമാതിരി ബ്രേക്ക് പോയി വണ്ടിയിൽ കയറിയ അവസ്ഥയില്ല. ചാടി ഇറങ്ങാനും പറ്റത്തില്ല, ബ്രേക്ക് പിടിച്ച് നിർത്താനും പറ്റത്തില്ല. നോക്കിയും കണ്ട് നിന്നില്ലെങ്കിൽ മരണം ഉറപ്പാ. എത്രയും പെട്ടെന്ന് ഈ ജോലി തീർത്ത് ഈ രാക്ഷസന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. എത്രത്തോളം വേഗത്തിൽ പറ്റുമോ അത്രത്തോളം നല്ലത്. അല്ലേലും ഇതൊന്നൊരു വലിയ കാര്യമല്ല. വെറുതെ നടക്കുമ്പോ പോലും എത്ര ചെക്കന്മാരെ വായി നോക്കാറ്. അതുകൊണ്ട് ഇതൊക്കെ സിമ്പിളാ.
രാത്രി വരുൺ ഉറങ്ങാനായി റൂമിലേക്ക് എത്തിയപ്പോൾ കീർത്തി കട്ടിലിൽ ഇരിക്കുകയായിരുന്നു. അവൻ കയ്യിലുണ്ടായിരുന്ന ബ്ലൈൻഡ് ഫോൾഡ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു.
ദാ ടേക്ക് this. ഉറങ്ങാൻ കിടക്കുമ്പോ എപ്പോഴും കണ്ണ് കെട്ടിയിരിക്കണം. ഉറക്കത്തിനിടയിൽ ഒരു കാരണവശാലും ഇതഴിഞ്ഞു പോകരുത്.
ഉറങ്ങാൻ കിടക്കുമ്പോ എന്തിനാ കണ്ണ് കെട്ടുന്നെ? കണ്ണടച്ചല്ലേ നമ്മൾ ഉറങ്ങുക.
ഇങ്ങോട്ടേക്ക് ചോദ്യമൊന്നും വേണ്ട, പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. ഓർമ്മയുണ്ടല്ലോ ഞാൻ പറഞ്ഞത്?
കീർത്തി ബ്ലൈൻഡ് ഫോൾഡ് കൊണ്ട് കണ്ണ് കെട്ടുന്നതിനിടയിൽ പതിഞ്ഞ സ്വരത്തിൽ സ്വയം സംസാരിക്കാൻ തുടങ്ങി.
ഇയാൾക്കെന്താ ഭ്രാന്താണോ? ഇനി രാത്രി മുഴുവൻ ഇത് അഴിഞ്ഞു പോകുന്നുണ്ടോന്ന് നോക്കി നിൽക്കണ്ടേ? അഥവാ എങ്ങാനും അഴിഞ്ഞു പോയാ എന്റെ കൊലപാതകം നടക്കും.
ഈശ്വരാ, ഞാൻ പെട്ടു. കൃഷ്ണ, നീയേ ഉള്ളൂ തുണ.
അപ്പോഴാണ് കീർത്തി സ്വിച്ച് അമർത്തുന്ന ശബ്ദം കേട്ടത്. പെട്ടെന്ന് ഇരുട്ടായത് കാരണം മുറിയിലെ ലൈറ്റുകൾ ഓഫ് ചെയ്തതായി അവൾ മനസ്സിലാക്കി. അപ്പോൾ തന്നെ മേശപ്പുറത്ത് എന്തോ വച്ച പോലെ ഒരു ശബ്ദം കേട്ടു. കൂട്ടത്തിൽ കട്ടിലിൽ ഒരു ഭാരവും അനുഭവപ്പെട്ടു.
അയ്യോ, ദേ ആ രാക്ഷസൻ കട്ടിൽ വന്നിരിക്കുന്നു. അയാള് ചിലപ്പോ മുഖംമൂടി അഴിച്ച് മേശപ്പുറത്ത് വച്ചതാവും. എന്തായാലും അയാളുടെ ഐഡിയ കൊള്ളാം. അയാൾക്ക് മുഖംമൂടി ഇല്ലാതെ സമാധാനമായി ഉറങ്ങണം. അതിനുവേണ്ടിയായിരിക്കും ഈ ബ്ലൈൻഡ് ഫോൾഡ് തന്നെ എന്റെ ഉറക്കം കെടുത്തിയത്. ഓഹോ, നോക്കിക്കോ, നിങ്ങളെ ഞാൻ ഉറങ്ങാൻ സമ്മതിക്കില്ല. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
കീർത്തിയും കട്ടിലിൽ കിടന്നു. വരുണിനോട് ചേർന്ന് കിടന്നയുടനെ അവളുടെ ആത്മവിശ്വാസം കുറച്ചു നിമിഷത്തേക്ക് ഉലഞ്ഞുപോയി. വരുൺ അങ്ങേയറ്റം അപകടകാരിയായി അവൾക്ക് തോന്നി. എന്നാലും കണ്ണുകളടച്ച് ധൈര്യം സംഭരിച്ച് അവൾ പെട്ടെന്ന് അയാളെ ഇറുകെ കെട്ടിപ്പിടിച്ചു. വരുണിനോട് അത്രയേറെ ചേർന്നായിരുന്നു അവൾ കിടന്നിരുന്നത്. അവന്റെ പെർഫ്യൂമിന്റെ മണം അവൾക്ക് അറിയാൻ കഴിഞ്ഞു. വരുണിന്റെ ശ്വാസം അവളുടെ നിശ്വാസവുമായി കൂട്ടിമുട്ടുന്നുണ്ടായിരുന്നു. കീർത്തി മെല്ലെ വരുണിന്റെ നെഞ്ചിൽ കൈവച്ച് അവന്റെ ഷർട്ടിന്റെ ബട്ടൺ തുറക്കാൻ തുടങ്ങി.
ഹലോ, ഉറങ്ങാൻ പോവാണോ? നമുക്ക് ഇന്ന് തന്നെ എല്ലാം അങ്ങ് തുടങ്ങാം. എന്തിനാ വെറുതെ കാത്തു നിൽക്കുന്നേ? ഉറങ്ങാൻ ഈ ആയുസ് മുഴുവനും ബാക്കിയുണ്ടല്ലോ.
ഇത് പറഞ്ഞ ഉടനെ അവൾ എന്താണ് പറഞ്ഞതെന്ന് സ്വയം ചിന്തിക്കാൻ തുടങ്ങി. വല്ലാത്തൊരു ചമ്മൽ അവൾക്ക് തോന്നി. എന്നാലും അവൾ ചെയ്തിരുന്ന പ്രവൃത്തി നിർത്തിയില്ല. വരുണിന്റെ ഷർട്ടിന്റെ ബട്ടണുകൾ വീണ്ടും തുറക്കാൻ തുടങ്ങി. പെട്ടെന്ന് വരുൺ അവളുടെ കയ്യിൽ പിടിച്ചു. വരുണിന്റെ കൈയുടെ സ്പർശനത്തിൽ കീർത്തി ഭയന്നുപോയി. ഇനി എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് ചിന്തിച്ച് കീർത്തിയുടെ ശ്വാസമിടിപ്പുയർന്നു. അവൾ ഒന്നും മിണ്ടാതെ കിടന്നു.
ഹലോ മാഡം, താനിത് എന്തീ ചെയ്യുന്നത്? ഒരുമാതിരി ബി ഗ്രേഡ് സിനിമയിലെ പെർഫോമൻസ് ഒക്കെ പോലെ എന്നെ സെഡ്യൂസ് ചെയ്യുന്നത് ഇത്ര ഈസി ആണെന്നാണോ താൻ കരുതിയേ?
വരുൺ കീർത്തിയുടെ കൈ തന്നിൽ നിന്ന് അകറ്റി. കരാർ നിറവേറ്റാൻ മാത്രമാണ് കീർത്തി ഇതെല്ലാം ചെയ്യുന്നത്. എന്നാൽ എവിടെയോ വരുണിന്റെ ഈ പുച്ഛ മനോഭാവം അവളുടെ ഈഗോയെ വല്ലാതെ മുറിവേൽപ്പിച്ചിരുന്നു. അവൾ ചിന്തിക്കാൻ തുടങ്ങി.
ഓഹോ, സമ്മതിക്കില്ലല്ലേ? യാതൊരു വികാരവും ഇല്ലാത്തൊരു റോബോട്ടാണെന്ന് തോന്നുന്നു. എന്നാലും ഈ കീർത്തി അങ്ങനെ തോറ്റു പോകുന്നവളല്ലെന്ന് താനേ വൈകാതെ അറിയും. നോക്കിക്കോ. ഏറ്റുപോയില്ലേ? അതെ, നിങ്ങൾ പറയുന്ന ഈ വശീകരണ ജോലിയില് ഡിഗ്രി എടുത്ത പ്രൊഫഷണൽ ഒന്നും അല്ല ഞാൻ. എനിക്ക് മുന്നേ ആരെങ്കിലും സെഡ്യൂസ് ചെയ്ത് പരിചയവും ഇല്ല. ഞാനേ ഇപ്പോഴൊരു വെർജിനാ. ഇതൊക്കെ ഞാൻ ആ സഞ്ജുവേട്ടനോട് പറഞ്ഞിരുന്നു. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ വരും. എനിക്ക് കുറച്ച് ദിവസം സമയം വേണം. ഞാൻ എങ്ങനെങ്കിലും ഇതൊക്കെ ഒന്ന് പഠിച്ചെടുക്കട്ടെ.
ഓ ആയിക്കോട്ടെ, പഠിച്ചു വാ. എന്തായാലും നാളെ ഞാനൊരു ബിസിനസ് ട്രിപ്പ് പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ തിരിച്ചു വരുന്നത് വരെ നിനക്കൊരു ക്രാഷ് കോഴ്സ് ചെയ്യാൻ സമയമുണ്ട്. നന്നായി പഠിച്ചോ.
ഇതും പറഞ്ഞ് വരുൺ മറുവശത്തേക്ക് തിരിഞ്ഞു കിടന്നുറങ്ങി. കീർത്തി കുറച്ചുനേരം അസ്വസ്ഥതയോടെ തിരിഞ്ഞ് മറിഞ്ഞു കിടന്നുകൊണ്ടിരുന്നു. പിന്നെ എപ്പോഴോ അവളും ഉറക്കത്തിലേക്ക് ആഴ്ന്നുപോയി. അർദ്ധരാത്രിയിൽ വരുൺ ഉണർന്നപ്പോൾ കീർത്തി കട്ടിലിൽ അശ്രദ്ധമായി ഉറങ്ങുന്നത് കണ്ടു. അവളുടെ കണ്ണ് കെട്ടിയത് അഴിഞ്ഞിറങ്ങി അവളുടെ കഴുത്തിലെത്തിയിരുന്നു. വരുൺ കീർത്തിയെ കുറച്ചുനേരം നോക്കിയിരുന്നതിന് ശേഷം തന്റെ സ്റ്റഡി റൂമിലേക്ക് പോയി. മുഖത്ത് നിന്ന് മുഖം മൂടി ഊരി മാറ്റി കണ്ണാടിക്ക് മുൻപിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് പിന്നിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു.
ഹലോ മിസ്റ്റർ മാസ്ക്മാൻ, എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് നൈറ്റ്? എല്ലാം ഓക്കെ അല്ലേ?
ശബ്ദം കേട്ടയുടനെ വരുൺ ആശ്ചര്യത്തോടെ തിരിഞ്ഞു നോക്കി. സഞ്ജീവനെ കണ്ട വരുൺ രൂക്ഷതയോടെ ഒന്ന് നോക്കി. അത് കണ്ടതും സഞ്ജീവ് വല്ലാതായി.
സോറി സോറി സോറിയടാ, ഞാൻ ഒരു തമാശയ്ക്ക് വെറുതെ ചോദിച്ചതാ. നിനക്ക് എങ്ങനെ ഫീൽ ആയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം, അത് വിട്. അല്ല, ഞാൻ നിന്റെ ഈ പി എ പണി ഇനി എത്ര കാലം ചെയ്യണം? അഭിനയമാണെങ്കിലും ഫ്രണ്ടിനെ ഇങ്ങനെ സാറെന്നൊക്കെ വിളിക്കാൻ നല്ല ബോറാ. നിനക്കറിയാലോ എന്റെ ഉദ്ദേശം പൂർത്തിയാകുന്നത് വരെ, അത് എത്ര കാലമാണേലും അതുവരെ.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുൺ സഞ്ജീവനെ നോക്കി. തിരിച്ച് ഒന്നും മറുപടി പറയാതെ അയാളും അവനെ തന്നെ നോക്കി നിന്നു. പിറ്റേന്ന് രാവിലെ കീർത്തി ഉണർന്നപ്പോൾ വരുൺ തന്റെ അരികിലില്ലെന്ന് അവൾ കണ്ടു. കീർത്തി എഴുന്നേറ്റ് താഴേക്ക് പോയി നോക്കിയപ്പോൾ മാളികയിൽ എവിടെയും ആരുമില്ല. വരുൺ സഞ്ജീവനൊപ്പം ബിസിനസ് യാത്രയ്ക്ക് പോയിരുന്നു. എന്നാൽ അവളെ കണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അവിടുത്തെ സഹായിയായിരുന്ന കുറുപ്പായിരുന്നു അത്.
ഗുഡ് മോർണിംഗ് മാഡം, ഞാൻ കുറുപ്പ്. ഇവിടെ എല്ലാവരും കുറുപ്പേട്ടാന്ന് വിളിക്കും. മാഡം അങ്ങനെ തന്നെ വിളിച്ചോളൂ. ഇവിടെയുള്ള എല്ലാ ജോലികളും ഞാനാ നോക്കുന്നത്. എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാ മതി. പിന്നെതാ ഈ ക്രെഡിറ്റ് കാർഡ് വരുൺ കുഞ്ഞ് തരാൻ പറഞ്ഞു. പിന്നെ കരാറിന്റെ നിബന്ധനകൾ എപ്പോഴും ഓർമ്മയിൽ ഉണ്ടായിരിക്കണമെന്നും പറയാൻ പറഞ്ഞു.
കുറുപ്പിന്റെ വായിൽ നിന്ന് കരാറിനെ കുറിച്ച് കേട്ടതും കീർത്തിക്ക് ദേഷ്യം വന്നു. കാരണം വീട്ടിൽ ജോലി ചെയ്യുന്നവർ വരെയും അവൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നു. എന്നാൽ കീർത്തിക്ക് വരുണിനെ കുറിച്ച് എന്തെങ്കിലും അറിയാൻ ആകെയുള്ള ഒരു വഴിയാണ് കുറുപ്പെന്നവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വന്ന ദേഷ്യം അടക്കി അവൾ വരുണിനെ കുറിച്ച് കുറുപ്പിനോട് ചോദിക്കാൻ തുടങ്ങി.
കുറുപ്പേട്ടാ, സാർ എപ്പോഴാ മടങ്ങി വരിക എന്നറിയോ?
അതെനിക്കറിയില്ല മാഡം. വരുൺ കുഞ്ഞിന്റെ കാര്യങ്ങളൊന്നും മുൻകൂട്ടി പറയാൻ കഴിയില്ല. എപ്പ പോവും എപ്പോ തിരിച്ചു വരും എന്നൊന്നും അറിയാൻ പറ്റില്ല. ചിലപ്പോ പോയാ പിന്നെ മാസങ്ങളോളം മടങ്ങി വരാറില്ല.
മാസങ്ങളോളം കഴിഞ്ഞിട്ടും തിരിച്ചു വരാറില്ലെന്നോ? അതെന്താ അങ്ങനെ?
സോറി മാഡം, അതെനിക്കറിയില്ല.
ഓക്കെ, അതറിഞ്ഞില്ലേലും കുഴപ്പമില്ല. ഞാനൊരു രഹസ്യം ചോദിക്കട്ടെ? കുറുപ്പേട്ടൻ എപ്പോഴെങ്കിലും മാസ്ക് ഇല്ലാത്ത നിങ്ങളുടെ സാറിനെ കണ്ടിട്ടുണ്ടോ?
മാഡം, ഈ രീതിയിലുള്ള സംസാരമൊന്നും ഇവിടെ പാടില്ല. പോയി റെഡിയായി വന്നോളൂ, ഞാൻ കഴിക്കാനെടുക്കാം.
ഇതും പറഞ്ഞ് കുറുപ്പ് അവിടെ നിന്നും പോയപ്പോൾ കീർത്തി പിറുപിറുക്കാൻ തുടങ്ങി.
ഇവിടെയുള്ള ഒരു കാര്യത്തിനെ പറ്റി ആർക്കും ഒന്നും അറിയില്ല. ഇപ്പതാ ഇയാൾക്കൊന്നും അറിയില്ലെന്നാ പറയുന്നത്. സത്യാണോ അല്ലേ എന്തോ? ഈ മിസ്റ്ററിക്കൊന്നും ഒരു അവസാനമില്ലേ? ഏതായാലും ആദ്യം ഞാൻ റൊമാൻസാൻ പഠിക്കണം. ഉം ഏതായാലും ആ ആനിനെ ഒന്ന് കാണണം. അവളെ കൊണ്ടല്ലാതെ എന്നെ ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആർക്കും കഴിയില്ല.
കീർത്തിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് ആൻ. അവളെ കാണാനായാണ് ഇറങ്ങിയതെങ്കിലും കീർത്തി ആദ്യം കിരണിനെ കാണാൻ ആശുപത്രിയിൽ പോയി. അവന് ബോധം തെളിഞ്ഞിരുന്നു. എല്ലാം കൊണ്ടും അവൻ ഓക്കെ ആയിരുന്നു. അവനെ ആരോഗ്യത്തോടെ കണ്ട കീർത്തിയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. കിരണിനൊപ്പം നിന്ന സമയം അത്രയും അവൾ അവനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. അവനെ കണ്ടതിനു ശേഷം അവൾ ആനിന്റെ അടുത്തെത്തി. കീർത്തിയുടെ ആത്മസുഹൃത്തായ ആനിന് റൊമാൻറ്റിക് കഥകൾ എഴുതാൻ വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ സ്വകാര്യ ജീവിതവും പ്രണയം നിറഞ്ഞതായിരുന്നു. അപ്പോൾ വരുണിനെ എങ്ങനെ വശീകരിക്കണമെന്ന് കീർത്തിക്ക് പറഞ്ഞു കൊടുക്കാൻ അവളെക്കാൾ മികച്ച മറ്റൊരാളുണ്ടാവുമോ?
അന്നമ്മേ, റൊമാൻസിന്റെ എ ബി സി ഡി അറിയാത്ത എനിക്ക് ഒരാളെ സെഡ്യൂസ് ചെയ്യണം. അതും വികാരരഹിതനായ റോബോട്ട് പോലെയുള്ള. അതുകൊണ്ട് റൊമാൻറ്റിക് റാണിയായ നീ ഈ പാവം എനിക്ക് ദയവായ പ്രണയത്തിന്റെ കുറച്ച് ടിപ്സ് പറഞ്ഞു തരൂ. അതായത് കൃത്യമായി പറഞ്ഞ how to seduce a man, അതെനിക്ക് പഠിച്ചേ പറ്റൂ. ഓഹോ, കൊള്ളാലോ. ഈ റൊമാൻസ് എന്ന് പറയുന്നതേ ഒരു ചായ പോലെയാ. പാലും ചായപ്പൊടിയും കൃത്യ അളവിനാണെങ്കിൽ ഉള്ള നല്ല ചായ ആയിരിക്കും. അതിനോവറായി തിളപ്പിക്കാതെ ശരിയായ സമയത്ത് തീ ഓഫ് ചെയ്യണം. അപ്പോ നല്ല ചായ സൂപ്പറാവും. അതുപോലെ തന്നെ റൊമാൻസും. ധൃതി പിടിക്കേണ്ട ആവശ്യമില്ല. വളരെ സാവധാനം സമയമെടുത്ത് ആളെ മനസ്സിലാക്കി വേണം പെരുമാറാൻ. ആ വ്യക്തിയുടെ ദേഷ്യമോ വെറുപ്പോ കാണിക്കാതെ വളരെ സ്നേഹത്തിൽ അയാൾക്ക് ഇഷ്ടമുള്ളതുപോലെ പെരുമാറണം. അങ്ങനെ ചെയ്യുമ്പോ ആ വ്യക്തി അങ്ങ് വീണു പോവും. പിന്നെ അയാള് നിന്നിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതെന്ന് കാണണം.
കീർത്തി ആൻ പറയുന്നതെല്ലാം വളരെ ശ്രദ്ധാപൂർവം കേട്ടിരുന്നു. കൂടാതെ അതൊരു നോട്ട്ബുക്കിൽ കുറിച്ചെടുത്തു. തുടർന്നുള്ള എല്ലാ ദിവസവും അവൾ കിരണിനെ കാണാൻ പോകും. അത് കഴിഞ്ഞ് റൊമാൻറ്റിക് ടിപ്സ് പഠിക്കാൻ ആനിന്റെ അടുത്തു. ഒരാഴ്ച കഴിഞ്ഞെങ്കിലും വരുൺ തിരിച്ചെത്തിയില്ല. ആ രാക്ഷസനെ പെട്ടെന്ന് നേരിടേണ്ടി വന്നില്ലല്ലോ എന്ന സന്തോഷത്തിലായിരുന്നു കീർത്തി. എങ്കിലും ആൻ പഠിപ്പിച്ച ടെക്നിക്കുകൾ പരീക്ഷിച്ചു നോക്കാൻ അവൾക്കും ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് വരുണിന്റെ തിരിച്ചുവരവിനായി അവളും കാത്തിരുന്നത്. എന്നാൽ വരുൺ വരുന്നതിന്റെ യാതൊരു ലക്ഷണവും കണ്ടില്ല. കിരണിനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. കിരണിന് താമസിക്കാൻ ഒരു അപ്പാർട്ട്മെന്റ് നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. കിരണിനൊപ്പം കീർത്തിയും ഉണ്ടായിരുന്നു. അവിടെ അവനായി ഒരുക്കിയ ആഡംബര ഡ്യൂപ്ലെക്സ് അപ്പാർട്ട്മെന്റ് കണ്ട് അവൾ ശരിക്കും ഞെട്ടിപ്പോയി. ഇത്രയൊന്നും അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പാർട്ട്മെന്റിൽ കിരണിനെ പരിചരിക്കാൻ വേലക്കാരും ഉണ്ടായിരുന്നു. കീർത്തിയെക്കാളും കിരൺ ഇതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ടുപോയി.
ചേച്ചി, എന്താ ഇതൊക്കെ?
നേരത്തെ അത്രയും വലിയ ഹോസ്പിറ്റലിൽ എന്റെ സർജറി, ദേ ഇപ്പോ താമസിക്കാൻ ഇത്രയും വില കൂടിയ ഒരു അപ്പാർട്ട്മെന്റ്, കൂട്ടത്തിൽ ജോലിക്കാര്, ഇതൊക്കെ ചെയ്യാൻ എവിടുന്ന് ഇത്രയും പണം കിട്ടി?
അപ്പൂസേ, ഞാൻ ചില മോഡലിംഗ് പരിപാടികളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പ്രൊഡക്ഷൻ കമ്പനികൾ പണ്ടേ എന്റെ പിന്നാലെ ഉണ്ടായിരുന്നെന്ന് നിനക്കറിയാലോ. അങ്ങനെയാ ഇതൊക്കെ ചെയ്യാൻ പറ്റിയത്. പിന്നെ നീ ഇപ്പൊ ഇതിനെക്കുറിച്ച് ആലോചിച്ച് സമയം കളയാതെ കൊച്ചേ, നന്നായി ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുത്ത് വേഗം ആരോഗ്യവാനാവണം. എന്നിട്ട് വേണം നമുക്ക് ചെസ് ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുക്കാൻ. അല്ലാതെ വേണ്ടാത്തതൊക്കെ ആലോചിച്ച് എന്റെ കുഞ്ഞ് തല പുകയ്ക്കണ്ട കേട്ടോ.
കിരണിന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അവൻ മൗനം പാലിച്ചു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ കീർത്തി അതൊക്കെ മറച്ചു വെക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. പക്ഷേ കീർത്തി മരിക്കേണ്ടി വന്നാലും മോഡലിംഗ് രംഗത്തേക്ക് പോകില്ല, അതവൻ ഉറപ്പായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും കീർത്തി അവിടെ നിന്നും മടങ്ങാൻ തുടങ്ങിയപ്പോൾ കിരൺ അമ്പരന്നു.
ചേച്ചി എവിടെയാ പോകുന്നേ? ഇവിടെ എന്റെ കൂടെയല്ലേ നിൽക്കുന്നേ? ഞാനിവിടെ തനിച്ചാണോ നിൽക്കുന്നത്?
എനിക്കെന്റെ ജോലിക്ക് പോണം കുട്ടാ. നിന്റെ കൂടെ ഇവിടെ നിൽക്കാൻ പറ്റില്ല. നിന്നെ അവിടേക്ക് കൊണ്ടുപോകാനും കഴിയില്ല. പക്ഷെ ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾ മാത്രം നിന്നാ മതി. ചേച്ചിയുടെ വർക്കെല്ലാം കഴിഞ്ഞാ പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് നിൽക്കാലോ. ഇപ്പൊ ചേച്ചിയുടെ അപ്പൂസ് സങ്കടപ്പെടല്ലോ.
കീർത്തി കിരണിനോട് കള്ളം പറഞ്ഞാണ് തിരിച്ചു പോന്നത്. ഈ സാഹചര്യത്തിൽ അവനോട് തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള സത്യം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. അവന്റെ ജീവനു വേണ്ടി അവൾ സ്വന്തം ജീവിതം ത്യജിച്ചു എന്നൊരു ദുഃഖം അവനുണ്ടാകാതെ നോക്കാനായിരുന്നു അത്. തിരിച്ചു ബംഗ്ലാവിലെത്തിയ കീർത്തി അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടു. എന്നിട്ട് അവൾ സ്വയം സംസാരിക്കാൻ തുടങ്ങി.
ഇവിടെയൊക്കെ കണ്ടാ തന്നെ അറിയാം എന്തുകൊണ്ടാ ആ രാക്ഷസൻ ഇത്ര ഇമോഷണലെസ് ആയതെന്ന്. ഈ വീടിനെ കുറച്ച് കളർഫുൾ ആക്കിയാ ചിലപ്പോ ആ രാക്ഷസന്റെ ജീവിതവും കുറച്ച് കളർഫുൾ ആവും. അപ്പൊ പിന്നെ എനിക്ക് എന്റെ ജോലിയും എളുപ്പമാവും. ശരിയാണല്ലോ, ഈ ഐഡിയ കൊള്ളാം.
കീർത്തി എന്തൊക്കെയോ തീരുമാനമെടുത്ത് വേഗം കാറിൽ കയറി പുറത്തേക്ക് പോയി. അവൾ നേരെ അടുത്തുള്ള ഒരു നഴ്സറിയിലേക്കാണ് പോയത്. അവിടെ നിന്ന് പലതരം മരങ്ങളും നിറയെ പൂക്കളുള്ള പലതരത്തിലുള്ള ചെടികളും കൊണ്ടുവന്നു.
കുറുപ്പേട്ട, വേഗം മണ്ണ് കുഴിക്കാൻ ഒരു ട്രോവലും ഹോസും കൊണ്ടുവരൂ.
കീർത്തി പറഞ്ഞ സാധനങ്ങളെല്ലാം കുറുപ്പ് അവൾക്ക് എത്തിച്ചു കൊടുത്തു. അത് കിട്ടിയതും കീർത്തി ട്രോവൽ കൊണ്ട് മണ്ണ് കുഴിക്കാൻ തുടങ്ങി. അവൾ ജോലി ചെയ്യുന്നത് കണ്ട് കുറുപ്പ് പരിഭ്രാന്തനായി.
അയ്യോ മാഡം, ഇത് എന്തായി ചെയ്യുന്നേ? അതവിടെ ഇടൂ, ഈ ജോലിയൊക്കെ ഞാൻ ചെയ്തോളാം. എന്തെങ്കിലും പറ്റിയാ എനിക്ക് ഓർക്കാൻ കൂടെ വയ്യ.
പേടിക്കണ്ട കുറുപ്പേട്ട, എനിക്കിതെല്ലാം ശീല. സത്യത്തിൽ എനിക്ക് ഗാർഡനിങ് എന്തിഷ്ടാന്നോ. ഞാൻ താമസിക്കുന്നിടത്തെല്ലാം പൂന്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്.
അയ്യോ മാഡം, അതൊക്കെ ശരിയായിരിക്കും. പക്ഷെ ഇതെങ്ങാനും സാറ് കണ്ട എന്നോട് ദേഷ്യപ്പെടും.
ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവാൻ യാതൊരു ചാൻസും ഇല്ല കുറുപ്പേട്ട. സാറിപ്പോ ഇവിടെ ഇല്ലല്ലോ. അപ്പൊ ഞാൻ ജോലി ചെയ്യുന്നത് കാണേയില്ല. സാറ് മടങ്ങി വന്നീ പൂക്കളൊക്കെ കാണുമ്പോ ആള് തന്റെ ദേഷ്യവും നിരാശയും എല്ലാം മറക്കും.
അതെനിക്ക് ഉറപ്പാ. അതുകൊണ്ടിപ്പോ എന്നെ ശല്യപ്പെടുത്താതെ അകത്തേക്ക് പോയി എനിക്കൊരു ചായ ഉണ്ടാക്കി തരോ പ്ലീസ്.
കീർത്തിയുടെ ആജ്ഞ അനുസരിക്കുകയല്ലാതെ കുറുപ്പിന് വേറെ വഴിയില്ലായിരുന്നു. ഭാരപ്പെട്ട മനസ്സോടെ അയാൾ അകത്ത് കയറി ചായ ഉണ്ടാക്കാൻ തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞ് ചായയുമായി പുറത്തേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് കീർത്തി ആ സമയം കൊണ്ട് ഒരുപാട് ചെടികൾ നട്ടിരിക്കുന്നത് കണ്ടത്. അതും മനോഹരമായ അടുക്കും ചിട്ടയോടും കൂടെ. കുറുപ്പ് ആശ്ചര്യത്തോടെ കീർത്തിയെ നോക്കിയ അതേ സമയം തന്നെ പെട്ടെന്ന് ചായക്കപ്പ് അയാളുടെ കയ്യിൽ നിന്ന് വഴുതി താഴെ വീണു. കപ്പ് പൊട്ടുന്ന ശബ്ദം കേട്ട് കീർത്തി കുറുപ്പിനെ നോക്കി. അയാളുടെ മുഖം പേടിയിലാകെ വിളറി വെളുത്തിരുന്നു. അയാളുടെ കണ്ണുകൾ മെയിൻ ഗേറ്റിലേക്ക് തന്നെയായിരുന്നു. കീർത്തിയും ആ ദിശയിലേക്ക് നോക്കി. ഒരു കറുത്ത നിറമുള്ള ആഡംബര കാർ അവരുടെ നേരെ വരുന്നത് കണ്ടു. കീർത്തി ആശ്ചര്യത്തോടെ കാറിലേക്ക് നോക്കി. കാർ നിർത്തിയപ്പോൾ വരുൺ അതിൽ നിന്നും ഇറങ്ങി. കുറുപ്പ് ഭയന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കീർത്തി ചിരിച്ചു. ആൻ പറഞ്ഞുകൊടുത്ത ആദ്യ പടി ഇതായിരുന്നു: പാർട്ട്ണറെ കാണുമ്പോഴെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുക. ഒരു വലിയ പുഞ്ചിരിയോടെ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കുക. വരുൺ പൂന്തോട്ടത്തിലേക്കൊന്ന് നോക്കി. എന്നിട്ട് കീർത്തിയുടെ അടുത്തേക്ക് നീങ്ങാൻ തുടങ്ങി.
Welcome home dear. കുറച്ചു ദിവസമായല്ലോ പോയിട്ട്. ട്രിപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കീർത്തി സംസാരം പകുതിയിൽ നിർത്തി. കാരണം വരുൺ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്തിരുന്നില്ല. അവൻ അവളുടെ അരികിലൂടെ അവളെയും കടന്ന് മുന്നോട്ടു പോയി, അവളെ കണ്ടിട്ടില്ലാത്തതുപോലെ. ഇത് കണ്ട് കീർത്തി ഞെട്ടി. എന്നാൽ അതിനുശേഷം വരുൺ ചെയ്തത് കീർത്തി സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല.
ആരാ ഇവിടെ ഇതെല്ലാം ചെയ്തത്? കുറുപ്പേട്ടാ, ഇതൊക്കെ ആരാ ഈ ചെയ്തത്? എത്രയും പെട്ടെന്ന് ഇതൊക്കെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞ് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്ക്.
വരുൺ കീർത്തി നട്ട ചെടികളെല്ലാം നിമിഷ നേരം കൊണ്ട് പിഴുതെറിഞ്ഞു കളഞ്ഞു. കീർത്തി ഭയത്തോടെയും അമ്പരപ്പോടെയും അവനെ നോക്കിക്കൊണ്ടിരുന്നു. ശരിക്കും ഒരു ഭ്രാന്തനെ പോലെ തോന്നിപ്പിക്കുന്നതായിരുന്നു അവന്റെ പ്രവൃത്തികളൊക്കെയും.
ഇതെന്താ ഇയാൾ ഇങ്ങനെ പെരുമാറുന്ന? ഇയാൾ ശരിക്കും ഒരു രാക്ഷസൻ തന്നെയാ, അതിൽ യാതൊരു സംശയവുമില്ല. മരങ്ങളെയും ചെടികളെയും സ്നേഹിക്കാത്ത ഒരാൾക്ക് എങ്ങനെ ഒരു മനുഷ്യനോട് സ്നേഹം ഉണ്ടാവും? ഇങ്ങനെ സൈക്കോയെ പോലെ പെരുമാറുന്ന ഇയാൾക്ക് എങ്ങനെ എന്നോട് വല്ലതും തോന്നും? ഇയാളെ പ്രേമിക്കാൻ നോക്കുന്നത് തന്നെ വിഡ്ഢിത്തമാ. ഭ്രാന്തെടുത്ത് എന്നെ കൊല്ലില്ലെന്നാര് കണ്ടു? അതിനായിട്ട് പരിശ്രമിക്കുന്നത് തന്നെ സമയവും ജീവിതവും പാഴാക്കല. ഇനി ഭയമല്ലാതെ ഇയാളോട് വേറൊന്നും തോന്നാൻ യാതൊരു ചാൻസും ഇല്ല. എന്റെ ജീവിതവും ജീവനും വെറുതെ പാഴാക്കുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല. എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടു പോയേ പറ്റൂ. ഒരു കരാറ് പോയി തൊലയട്ടല്ല.
എന്തുകൊണ്ടായിരിക്കും വരുൺ ഇങ്ങനെ ചെയ്തത്?